സിനിമാ ലോകത്തെ നടുക്കി മറ്റൊരു ദുഃഖവാർത്ത. പ്രമുഖ നടൻ അന്തരിച്ചു. നവംബർ പന്ത്രണ്ടാം തീയതിയാണ് പ്രമുഖ നടനും നാടകകൃത്തുമായ മനോജ് മിത്ര അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് മനോജ് മിത്ര കലാരംഗത്തേക്ക് ചുവടുവെച്ചത്. നൂറോളം നാടകങ്ങൾ എഴുതി. നിരവധി സിനിമകളിലും നാടകങ്ങളിലും വേഷമിട്ടു. ബംഗാളി വിനോദലോകത്താണ് താരം കൂടുതലും പ്രവർത്തിച്ചത്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി സഹപ്രവർത്തകരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.